മദ്രസ പഠനം വരുത്തിവച്ച വിപാണ് ഇന്ന് ഈ ലോകം കാണുന്നതെല്ലാം. അതുകൊണ്ടാണ് നമ്മൾ 1986-ലെ ഡൽഹി മെട്രോപൊളിറ്റൻ കോടതിയിലെ ജസ്റ്റിസ് ലോഹത്തിന്റെ വിധിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. ലോകത്തുള്ള സകലമാന കലാപങ്ങളും കൊലയും കൊള്ളയടിയും വർഗീയ കലാപങ്ങളും യുദ്ധങ്ങളും ഇതിനെല്ലാം കാരണം പ്രധാനമായിട്ടും ആരാണ്? ഖുർആനാണ്. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം ഉൽപ്പാദിപ്പിച്ച ഒരു അപരിഷ്കൃത ഗോത്രകാല നേതാവിന്റെ തലയിൽ ഉരുത്തിരിഞ്ഞ വികൃതമായിട്ടുള്ള പൈശാചികമായിട്ടുള്ള ക്രൂരമായ ആശയങ്ങൾ തകർത്ത് കളഞ്ഞതാണ് മനുഷ്യനെ. കൊമേനി ബങ്കറിൽ നിന്നും പോയെന്നാണ് കേട്ടത് കേട്ടോ. ഇരിക്കട്ടെ, നല്ലത്. അയാൾ എവിടെയെങ്കിലും പോയിട്ട് സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും ഒന്ന് ഇരുന്നോട്ടെ. എന്തായിരുന്നാലും ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖുമേനിയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് തകർന്നു കഴിഞ്ഞു. അയാൾക്ക് പകരം മറ്റൊരാൾ എത്തുന്നതും കാത്ത് ഇറാൻ ജനത അക്ഷമരായി കാത്തു നിൽക്കുകയാണ്. ഇതുപോലെ ഇനി അടുത്തൊരു ദുരന്തമുടനെ എത്തുമല്ലോ എന്ന് ഇറാൻ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. കാരണം ഇറാന് വേറെ വഴിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അടുത്ത കൊമേനിക്ക് പകരം ആര്? അമേരിക്ക 13,600 കിലോഗ്രാം ഭാരമുള്ള 2000 കിലോഗ്രാം പോർമുനയുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളായിട്ടുള്ള GBU-57 ആണ് ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളിൽ ഇട്ട് തകർത്തത്. അതോടെ പശ്ചിമേഷ്യയിലെ ഭീകരതയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് തകർന്നു വീണു. ആരും നിസ്സാരന്മാരാണെന്ന് വിചാരിക്കരുത്. ഒരിക്കലും അമേരിക്ക ഇതിനകത്ത് ഇടപെടത്തില്ല എന്നാണ് ഇറാൻ വിചാരിച്ചത്. മര്യാദയ്ക്ക് സമാധാനത്തോടുകൂടി മുന്നോട്ട് പോയാൽ എല്ലാവർക്കും മുന്നോട്ട് പോകാം. അതല്ല, ഇനിയും ചോരപ്പുഴ ഒഴുക്കാനാണ് ഭാവമെങ്കിൽ ആ ചോരപ്പുഴ ആദ്യം നിങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ എന്ന് ഇസ്രായേൽ വിചാരിച്ചാൽ തെറ്റില്ല. ചുറ്റുപാടുമുള്ള മുസ്ലിം രാഷ്ട്രങ്ങളിൽ ഭീകര സംഘടനകളെ സൃഷ്ടിച്ച് കഴിഞ്ഞ 49ഓളം വർഷങ്ങളായി വിലപേശൽ നടത്തുകയായിരുന്നു ആയത്തുള്ള അലി ഖുമേനി എന്ന ഭീകരൻ. എല്ലാ തരത്തിലുള്ള ഭീകരവാദ സംഘടനകളുടെയും ഫൗണ്ടർ ഹെഡാണ് ഇയാള്. എല്ലാ തരത്തിലുള്ള ഭീകരതയും പ്രൊവൈഡ് ചെയ്യുന്ന വ്യക്തി.
ഭീകരതയെ ഉൽപ്പാദിപ്പിക്കുവാണ് ഇയാള്. ഭീകരതയുടെ ദല്ലാൾ ഇയാളിപ്പോ ഇയാളുടെ തല തെറിക്കുമെന്നാണ് കേൾക്കുന്നത്. ഹമാസ്, യമനിലെ ഹൂതി, ലെബനനിലെ ഹിസ്ബുല്ല, ഈ ഭീകര സംഘടനകളെയൊക്കെ ഐസിസ്, ലഷ്കർ ഇ അവരെയൊക്കെ പാലൂട്ടി വളർത്തുന്നത് ഇയാളാണ്, ആയത്തുള്ള അലി ഖൊമേനി. US ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളുമായി വിലപേശലിന് ആയത്തുള്ള ഖൊമേനി ഭീകര സംഘടനകളുടെ കരുത്തുപയോഗിക്കുകയാണ്. പശ്ചിമേഷ്യയിൽ ഭീകരതയുടെ അച്ചുതണ്ട് വളർത്തുകയാണ് ആയത്തുള്ള അലി ഖൊമേനി എന്ന ഭീകരൻ. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും രൂക്ഷമായ വിമർശനങ്ങളൊന്നും വകവയ്ക്കാതെ അയാൾ ചെയ്യുന്നത് തന്നെ ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പൊ പിന്നെ അനുഭവിക്കണം. ഇയാളുടെ ഇറാൻ ഭരണം അവസാനിപ്പിക്കാതെ ഇറാൻ ജനത രക്ഷപ്പെടില്ല. അമേരിക്ക ശനിയാഴ്ച ഇസ്രായേലിന് യുദ്ധം ചെയ്യാനുള്ള ഏറ്റവും വലിയ സഹായം ചെയ്തു കൊടുത്തു. ഇസ്രായേൽ ഇറാനുമായി യുദ്ധത്തിൽ അമേരിക്കയോട് ആവശ്യപ്പെട്ട ഏക സഹായം ഇതായിരുന്നു: മലനിരകളിൽ നിന്ന് 60 അടിയോളം താഴെ പ്രവർത്തിക്കുന്ന ഇറാന്റെ ഫർദോ എന്ന് പറയുന്ന ആണവ നിലയം തകർക്കാൻ ബങ്കർ ബസ്റ്റർ ബോംബുകൾ നൽകണം. ഈ സഹായമാണ് ഇസ്രായേൽ ആകെ ചോദിച്ചത്. അമേരിക്ക ഇസ്രായേലിന് ഇത് നൽകി. B-2 എന്ന യുദ്ധവിമാനം GBU-57 എന്ന ബങ്കർ ബസ്റ്റർ ബോംബുമായി ഇറാനിലേക്ക് പറന്നപ്പോൾ തന്നെ ഇറാൻ എന്ന ഭീകരതയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് ചാമ്പലാകുമെന്ന് ഇസ്രായേലിനേക്കാളേറെ അമേരിക്കയേക്കാളേറെ ഇറാൻ അതറിയാമായിരുന്നു. പക്ഷേ ചെയ്തു പോയില്ലേ? ഇനിയും അവര് ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകത്തില്ല. ഇസ്രായേലിന്റെ രീതി അതാ, വെറുതെ ആരെയും കയറി അടിക്കില്ല. ഇങ്ങോട്ട് വലിയ വന്നാൽ ആരെയും വിടുന്ന രീതിയും അവിടെയില്ല. ഇപ്പോ ഇവര് ഇറാൻ ഇത് കിട്ടിയിട്ട് വെറുതെ ഇരിക്കുമോ? ഇല്ല. എല്ലാം ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യങ്ങളാണല്ലോ. അതുകൊണ്ട് യുദ്ധക്കൊതിയനായിട്ടുള്ള ഖൊമേനി മിണ്ടാതിരിക്കില്ല. അതുകൊണ്ട് അമേരിക്കൻ ആക്രമണത്തിന് ശേഷം ശക്തമായ രൂപത്തിൽ തിരിച്ചടിക്കും എന്നാണ് ഇറാൻ പറഞ്ഞത്. അതിനകത്ത് പെടാൻ പോകുന്നത് മറ്റാരുമല്ല, സൗദി, കുവൈത്ത്, UAE, Qatar, അറബ് രാജ്യങ്ങൾ അതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ ആശങ്കകൾ പ്രകടിപ്പിക്കുന്നത്. അതായത് പരിമിതമായിട്ടുള്ള ഇറാന്റെ പ്രതികരണമല്ല, ഇറാൻ ശക്തമായി തിരിച്ചടിക്കും. ഇറാൻ അതിന് കഴിവുള്ള രാജ്യമാണ്, നമ്മളില്ലെന്ന് പറയാൻ പറ്റില്ല. ഇസ്രയേലും ലക്ഷ്യം വെച്ചിട്ടുള്ള സമ്പൂർണമായിട്ടുള്ള യുദ്ധമായിരിക്കും, ഇറാനും സമ്പൂർണമായിട്ടുള്ളൊരു യുദ്ധമായിരിക്കും ലക്ഷ്യം വെച്ചിരിക്കുക. മറ്റവരൊക്കെ നോക്കുകുത്തികളായിട്ട് മിണ്ടാതിരിക്കേണ്ടി വരും. ഹോർമുസ് കടലിടുക്ക് അടച്ചിടുന്നതാണ് ഇറാന്റെ മറ്റൊരു യുദ്ധതന്ത്രം. US-നെ ആക്രമിക്കാൻ എങ്ങാനും ശ്രമിച്ചാൽ മധ്യ ഏഷ്യയിൽ സൈനികരുൾപ്പെടെ 10 US സൈനിക താവളങ്ങളാണ് ഇറാനിയൻ മിസൈലുകളുടെ പരിധിയിലുള്ളത് എന്ന മുന്നറിയിപ്പാണ് അമേരിക്കയ്ക്ക് ഇറാൻ നൽകുന്നത്. ഗൾഫിൽ 5 എയർഫോഴ്സ് വിഭാഗങ്ങളാണ് US-നുള്ളത്. 2 എണ്ണം കുവൈത്തിൽ, സൗദി, UAE എന്നിവിടങ്ങളിൽ ഓരോന്നുണ്ട്. ഈ കേന്ദ്രങ്ങളിൽ F-15, F-16 യുദ്ധവിമാനങ്ങളുമുണ്ട്. ഖത്തർ ആസ്ഥാനമായിട്ടുള്ള 5ാമത്തെ കേന്ദ്രത്തിൽ ഇന്റലിജൻസ്, എയർ റീഫ്യൂലിംഗ് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് അത്രേ. റീഫ്യൂലിംഗ് പ്രവർത്തനങ്ങൾ. ബഹ്റൈനിലാണ് US-ന്റെ 5ാമത്തെ കപ്പൽപ്പടയുടെ ആസ്ഥാനം. US-ന് 2 വിമാനവാഹിനി കപ്പലുകളും 9 ഡിസ്ട്രോയറുകളും ഡസൻ കണക്കിന് എയർഫോഴ്സ് ടാങ്കറുകളും ഈ മേഖലയിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഇറാഖിലും സിറിയയിലും ഉറപ്പിക്കുന്ന സൈനികരുൾപ്പെടെ ഇറാനിയൻ മിസൈലുകളുടെ പരിധിയിൽ 10 US സൈനിക താവളങ്ങളുണ്ട്. ഭീഷണിയാ ഇറാന്റെ. ഖത്തറിലെ അൽ ഉദൈദ് എയർബേസ് ആണ് മിഡിൽ ഈസ്റ്റിലെ US-ന്റെ പ്രധാനപ്പെട്ട സൈനിക താവളം. മറ്റൊന്ന് ഇറാഖിലെ അൽ അസദ് എയർബേസ് ആണ്. 2020 ഏതാണ്ട് ക്വാഡ് ഫോഴ്സ് നേതാവായിട്ടുള്ള കാസിം സുലൈമാനിയെ വധിച്ചതിന് പകരമായി ഇറാൻ ഈ കേന്ദ്രം ആക്രമിച്ചിട്ടുമുണ്ട്. അതും ഇസ്രായേലിനും അറിയാം, അമേരിക്കയ്ക്കും അറിയാം. അതുകൊണ്ട് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് വലിയ ബുദ്ധിമുട്ടാണ്. ഇറാൻ ആക്രമിച്ചാൽ ചെങ്കടലിൽ US കപ്പലുകൾ ആക്രമിക്കുമെന്ന് ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂതി പറയുന്നുണ്ട്. അവരുടെ മുന്നറിയിപ്പാണ്. നാടു നിന്നും അമേരിക്കയെയും ഇസ്രായേലിനെയും വരിഞ്ഞു മുറുക്കുക. US രാജ്യാന്തര നിയമങ്ങൾ ലംഘിച്ചു എന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി അബ്ബാസ് പറയുന്നത്. അതിര് കടന്നു പോയ ആക്രമണങ്ങളാണ് US നടത്തിയത് അത്രേ. ഇപ്പോ ഇതിന്റെ നാശനഷ്ടങ്ങള് അമേരിക്കയ്ക്ക് പുറത്തുവിടാൻ പോലും പറ്റുന്നില്ല. നഷ്ടം അളക്കാൻ ഒരു 2-3 ദിവസം വേണ്ടിവരും ഇറാന്. എന്നിട്ട് അവര് പറയുന്നത് അവർക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന്. അപ്പൊ പിന്നെ അമേരിക്കയുടെ മിസൈലുകളൊക്കെ പോയിട്ട് ഇറാന്റെ മുമ്പിൽ നിന്നിട്ട് തൊട്ടു തൊഴുത് വണങ്ങി വന്നു.
വായി തോത്രന്നെ. കാരണം എന്തു പറഞ്ഞാലും തന്റെ അനുയായികളെ ഒന്ന് വിശ്വസിപ്പിക്കണ്ടേ, അനുയായികളെ ഒന്ന് സമാ.